പുക പരിശോധനയ്ക്കെത്തുന്ന വാഹനങ്ങളെല്ലാം വിജയിക്കുന്ന രീതി ഇനിയുണ്ടാകില്ല. കേന്ദ്ര ചട്ടപ്രകാരം സംസ്ഥാനത്തെ പെട്രോൾ വാഹനങ്ങളുടെ പുക പരിശോധന പരിഷ്കരിച്ച മാർച്ച് പതിനേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെ തൊണ്ണൂറ്റി ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം വാഹനങ്ങളാണ് വിജയിച്ചത്. എട്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനം പരാജയപ്പെടുകയും ചെയ്തു. ഒന്നേ ദശാംശം ആറ് ശതമാനമായിരുന്നു മുമ്പ് പരാജയപ്പെട്ടുകൊണ്ടിരുന്നത്. പഴയ സംവിധാനത്തിൽ ആദ്യ രണ്ടാഴ്ച അഞ്ചു ലക്ഷം വാഹനങ്ങൾ പരിശോധിച്ചപ്പോൾ എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ടെണ്ണം മാത്രമാണ് പരാജയപ്പെട്ടത്. മാർച്ച് പതിനേഴിന് ശേഷം പുതിയ രീതിയിൽ നാല് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് വാഹനങ്ങൾ പരിശോധിച്ചപ്പോൾ പരാജയ നിരക്ക് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലായി. അന്തരീക്ഷ മലിനീകരണ തോത് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ബി എസ് ഫോർ പെട്രോൾ ഇരുചക്ര, നാൽചക്ര വാഹനങ്ങളിൽ ബഹിർഗമന വാതകങ്ങളുടെ അളവ് വിശകലനം ചെയ്യുന്നത്. ഇന്ധന ജ്വലനത്തിന്റെ പോരായ്മകൾ ഉണ്ടെങ്കിൽ വാഹനങ്ങൾ പുക പരിശോധനയിൽ പരാജയപ്പെടും. എയർ ഫിൽട്ടർ, സ്പാർക്ക് പ്ലഗ് എന്നിവ കൃത്യമായ ഇടവേളകളിൽ മാറാതിരിക്കുമ്പോഴും കാർബറേറ്ററിൽ അടവുണ്ടാകുമ്പോഴും മലിനീകരണ തോത് കൂടും. ഇന്ധനക്ഷമത കുറയുന്നത് വഴി വാഹന ഉടമയ്ക്ക് സാമ്പത്തിക നഷ്ടവും ഉണ്ടാകും. പരാജയപ്പെടുന്ന വാഹനങ്ങളുടെ സാങ്കേതിക പിഴവ് പരിഹരിച്ച് വീണ്ടും എത്തിച്ചാൽ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ലഭിക്കും. പുക പരിശോധന പാസ്സായില്ലെങ്കിൽ ഇൻഷുറൻസ് പരിരക്ഷ നഷ്ടമാകും. സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പിടിക്കപ്പെട്ടാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പിഴയായി നൽകേണ്ടി വരുന്നത്.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.